രോഗികളാം വൃദ്ധന്മാരുടെ, രോഗികളാം വൃദ്ധന്മാരുടെ, വിധവകളാം സോദരിമാരുടെ, എക്സ്ഗ്രേഷ്യ പെൻഷൻകാരുടെ.
KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ അനിശ്ചിതകാല സമരത്തിൽ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആരംഭിച്ച അനിശ്ചിതകാല സമരം മുൻ എംപി പന്ന്യൻ രവീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കാര്യം സർക്കാർ മറക്കരുത്. എനിക്ക് തോന്നുന്നു, ഇന്നത്തെ മന്ത്രി ഈ കാര്യത്തിൽ കുറെ കൂടി ജാഗ്രതയുള്ള ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തോട് ഞാൻ പറയാം, ഈ കാര്യങ്ങൾ അദ്ദേഹത്തെ ധരിപ്പിക്കാം. നിങ്ങൾ നടത്തുന്ന ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ ഒന്നുകൂടി ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്നു. നിങ്ങളോടൊപ്പം, നിങ്ങളെ കൂടെ ഒരു പെൻഷൻകാരനായ ഞാനും ഉണ്ടായിരിക്കുമെന്ന് ഉറപ്പിച്ചാൽ നിങ്ങൾക്ക് വിശ്വസിക്കാം. അത് കാര്യത്തിൽ ഒരു വാക്ക് മാറ്റുന്നില്ല. അതിൽ രാഷ്ട്രീയമല്ല, ജീവിതമാണ് പ്രശ്നം. ജീവിത പ്രശ്നങ്ങളാണ്. നിങ്ങൾക്ക് കൊച്ചുമക്കളും ചെറുമക്കളൊക്കെ കാണും. അപ്പൂപ്പ എന്ന് വിളിച്ച് മുട്ടായി ചോദിക്കുന്ന കുട്ടികൾ കാണും. വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്കൊരു വലിയ ആഹ്ലാദമാണ്. കുട്ടികളടുത്ത് വന്ന് നമ്മളൊരു മിഠായി കൊടുത്താൽ കുട്ടികൾക്ക് വലിയ കാര്യമായിരിക്കും. എൻ്റെ വീട്ടിലൊരു കൊച്ചു കുട്ടികളുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ നേരത്തെ കുട്ടികൾക്ക് ഈ എൻ്റെ ചില്ലറ തുട്ടുകളെല്ലാം ഞാൻ ശേഖരിച്ച് കൊടുക്കാൻ. ഇപ്പൊ കുട്ടികൾ പറയുന്ന, അപ്പൂപ്പ ചില്ലറ വേണ്ട, നോട്ട് വേണം. നാട് മാറി. നമ്മുടെ പെൻഷൻ സർക്കാരിന്റെ ഔദാര്യമല്ല. നിങ്ങൾ പണിയെടുത്തതിന്റെ ബാക്കി ഭാഗമാണ് പെൻഷൻ. അങ്ങനെ പെൻഷൻ നൽകേണ്ട ഗവൺമെന്റ് അങ്ങനെ നൽകാതിരിക്കുന്നത് അനുചിതമാണ്. അത് ഏറ്റവും പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഈ പെൻഷൻ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് KSRTC കിട്ടേണ്ട ന്യായമായ ആനുകൂല്യങ്ങൾ കൊടുക്കാൻ ബാധ്യതയുണ്ട്. ആ ബാധ്യത സർക്കാർ നിറവേറ്റണം. പലപ്പോഴായി എനിക്കറിയാം, പല സ്ഥാപനങ്ങളിൽ ഏൽപ്പിക്കാം, നിങ്ങൾ കൊടുത്തേ, നിങ്ങൾ കൊടുത്തേ. അങ്ങനെ ഔദാര്യത്തിന് നിൽക്കേണ്ട ആളുകളല്ല ഇവർ. ഇവർ അവകാശമാണ് പെൻഷൻ. ശമ്പളം കൃത്യമായി പണിയെടുക്കുമ്പോൾ ശമ്പളം കൊടുത്താൽ പിന്നെ റിട്ടയർമെന്റ് ആയാൽ പെൻഷൻ കൊടുക്കണം. അത് ശമ്പളത്തിന്റെ ഭാഗമാണ് പെൻഷൻ. പെൻഷൻ സർക്കാരിന്റെ ഔദാര്യമല്ല. നിങ്ങൾ പണിയെടുത്തതിന്റെ ബാക്കി ഭാഗമാണ് പെൻഷൻ. അങ്ങനെ പെൻഷൻ നൽകേണ്ട ഗവൺമെന്റ് അങ്ങനെ നൽകാതിരിക്കുന്നത് അനുചിതമാണ്. അത് ഏറ്റവും പ്രതിഷേധാർഹമാണ്. അതുകൊണ്ട് ഈ പെൻഷൻ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് KSRTC ജീവനക്കാരായ ആളുകൾ നടത്തുന്ന ഈ സമരത്തെ ഈ സമരം പെട്ടെന്ന് പരിഹാരമുണ്ടാക്കാൻ സർക്കാർ മുൻകൈയെടുത്ത് മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സർക്കാരിന് അതിന് ബാധ്യതയുണ്ട്. അത് രാഷ്ട്രീയമല്ല അതിന് പിന്നിൽ. ഞാൻ ഏത് പാർട്ടി, നിങ്ങൾ ഏത് പാർട്ടി, മറ്റേ പാർട്ടി എന്നുള്ളതല്ല. നാട്ടിന്റെ പൊതു പ്രശ്നമാണ്. ഈ പ്രശ്നത്തിൽ രാഷ്ട്രീയമല്ല പ്രശ്നം, ജീവിത പ്രശ്നമാണ്. മനുഷ്യന് ജീവിക്കണമല്ലോ. വെള്ളത്തിന് രാഷ്ട്രീയമുണ്ടോ? ഇല്ല. വെളിച്ചത്തിന് രാഷ്ട്രീയമുണ്ടോ? ഇല്ല. മനുഷ്യന് നടന്നു പോകാൻ രാഷ്ട്രീയം.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! KSRTC പെൻഷനേഴ്സ് ഓർഗനൈസേഷൻ രോഗികളാം വൃദ്ധന്മാരുടെ, വിധവകളാം സോദരിമാരുടെ, എക്സ്ഗ്രേഷ്യ പെൻഷൻകാരുടെ പെൻഷൻ എന്ന അവകാശം, പെൻഷൻ എന്ന അവകാശവും, പെൻഷൻ എന്ന പരിഷ്കരണവും ഉത്സവത്തിൽ ക്ഷാമാശ്വാസം പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക. പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുക. പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുക. പെൻഷൻ എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുക.